ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ജൽസ ബീച്ച് റിസോർട്ടിലേക്കുള്ള ഞങ്ങളുടെ യാത്രയും അതിനുശേഷം അവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ സർപ്രൈസും അതെല്ലാം ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മളിവിടുത്തെ ഫുഡും അതുപോലെ തന്നെ പൂളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിൻ്റെ ഒരു ജൽസ ബീച്ച് റിസോർട്ട് സ്പെഷ്യൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനും മോളും കൂടെ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടന്നു കേട്ടോ, ബീച്ച് സൈഡിലൂടെയും അതുപോലെ പൂൾ സൈഡിലൂടെ ഒക്കെ. അത് കഴിഞ്ഞപ്പോഴേക്ക് രാശേട്ടൻ വന്നിട്ട് പറഞ്ഞു നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. എന്തൊക്കെ ഫുഡുകളാണ് ഉള്ളത് നോക്കാം. ബൊഫേ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ പല വെറൈറ്റി ഫുഡുകളും ഉണ്ടാവും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിലാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷനാണ് കേട്ടോ. നല്ല അടിപൊളി സ്വീറ്റ്സ് നമുക്കിവിടെ കിട്ടും. കേക്കും അതുപോലെ തന്നെ പേസ്ട്രീസും ഒക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. ഞാനിതിന് മുന്നേ ഇവിടുത്തെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്ര ഉറപ്പായിട്ട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എന്തൊക്കെയുള്ളതെന്ന് ഫസ്റ്റ് അവിടെ പോയി നോക്കിയതിന് ശേഷം ഇനി നമുക്ക് മെയിൻ കോഴ്സ് ചെക്ക് ചെയ്യാം. ക്രിസ്പി ചിക്കൻ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ ഒരു സാലഡ് പോലെയുള്ളത് ഇരിക്കുന്നുണ്ട്, പിന്നെ പാസ്ത ഉണ്ട്, വൈറ്റ് റൈസും ഉണ്ട്. പുറത്ത് രാജ്യത്ത് എവിടെ പോയി കഴിഞ്ഞാലും അവിടെ എല്ലാവരും കഴിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ബ്രെഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബ്രെഡിൻ്റെ പല വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. മിനി ബ്രെഡ് പീസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറികളായിട്ട് കലാമാരി സോട്ടഡ് സോട്ടഡ് കലാമാരി ഉണ്ട്. കലാമാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ കണവയില്ലേ, കണവയുടെ സോസൊക്കെ ഇട്ടിട്ട് സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നൊരു കറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ബീഫാണെന്ന് തോന്നുന്നു, ബീഫ് സ്റ്റീക്കാണെന്ന് തോന്നുന്നു. നമ്മൾ ബീഫ് കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. നമ്മളിനി നമ്മുടെ ലഞ്ചിന് നമ്മൾ എന്തൊക്കെയാണ് എടുത്തതെന്ന് നോക്കാം. ഞാനിവിടെ ചോറ് എടുത്തിട്ടുണ്ട്, പിന്നെ ക്രിസ്പി ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ചില്ലി മയോണൈസും അതുപോലെ തന്നെ ഇത് ക്രാബ് സ്റ്റിക്കിൻ്റെ സാലഡാണ് കേട്ടോ, അതുണ്ട്. പിന്നെ കണവയുടെ ആ ഒരു സോട്ടഡ് വെജിറ്റബിൾസ് ഒക്കെ സോട്ട് ചെയ്തിരിക്കുന്ന കലാമാരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജ്യൂസും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഫുഡ് കഴിക്കാം.
ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം നമുക്ക് ഈ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടാൻ കുറച്ച് പ്രയാസമാണ്.
എനിക്കിതിലാകെ ഇഷ്ടപ്പെട്ടത് ആ ക്രിസ്പി ചിക്കനും മയോണൈസും അതുപോലെ ആ സാലഡും ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത് നല്ല സ്വീറ്റ് ഐറ്റംസ് ആണ് കേട്ടോ. കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള കേക്കുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വായിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ മെൽട്ടായി പോകും കേട്ടോ. അതുപോലെ തന്നെ ഈ മാങ്ങയുണ്ടല്ലോ, ഓ ഇപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നു. അത്രയും നല്ല പഴുത്ത് നല്ല മധുരമുള്ള അടിപൊളി മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ ഇനി പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. റൂമിൽ വന്ന് കുറച്ച് സമയം റെസ്റ്റ് എടുത്തു കേട്ടോ. കാരണം ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പൂളിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അത് കാരണം മോളാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര തിരക്കായിരുന്നു, പൂളിലിറങ്ങാ പൂളിലിറങ്ങാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പൂളിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പൂളിലൊക്കെ കുളിച്ച് ഒന്ന് ഫ്രഷ് ആവാം.
ഈ സ്വിമ്മിംഗ് പൂളിന് ഒരു കഥ കൂടെ പറയാനുണ്ട് കേട്ടോ. ഐഫോൺ വെള്ളത്തിൽ പോയൊരു കഥ. കല്യാണം കഴിഞ്ഞ ഉടനെ മൗറീഷ്യസിലേക്ക് വന്ന് ഫസ്റ്റ് ഞങ്ങൾ വിസിറ്റ് ചെയ്ത സ്ഥലമായിരുന്നു കേട്ടോ ജൽസ ബീച്ച് റിസോർട്ട് എന്ന് പറയുന്നത്. അന്ന് ഏട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോണ് എൻ്റെ കൈ തട്ടി നേരെ വെള്ളത്തിലേക്ക് പോയി. ഇതാ മോള് നീന്തുന്ന അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ ഫോണ് വീണത്. ഫോണ് വീഴുകയും ചെയ്തു. അപ്പം തന്നെ അതിൻ്റെ ഡിസ്പ്ലേ എല്ലാം അടിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പൂളിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ബീച്ചിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പ്രൊട്ടക്റ്റീവ് കവർ ഇട്ടിട്ടാണ് കേട്ടോ ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അഥവാ വെള്ളത്തിൽ പോയാലോ എന്നുള്ളൊരു പേടി എപ്പോഴും എനിക്ക് ഇപ്പോഴും ഉള്ളിലുണ്ട്. അങ്ങനെ കുറേ സമയം ഞാനും മോളും മാത്രമായിരുന്നു പൂളിലുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ രാശേട്ടൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് രാശേട്ടനും വന്ന് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. അപ്പോൾ പൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ പൂൾ ബാർ ഉള്ളതുകൊണ്ട് അവിടെ നമുക്ക് ഡ്രിങ്ക്സും ഉണ്ടാവും കേട്ടോ. കഴിക്കാനും കുടിക്കാനും എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അവിടെ അവിടെ തന്നെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ച് പിന്നെയും വെള്ളത്തിൽ കളിച്ച് അങ്ങനെ ഏകദേശം ഒരു വൈകുന്നേര സമയം വരെയെങ്കിലും ഞങ്ങൾ പൂളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും.
You both swapped it.
എന്തൊരു പുളിയാ
This this one is belongs to Peter. This one is belongs to Daddy. Daddy said this is cold. This is Daddy said this is ice.
ഇപ്പൊ സമയം ഏകദേശം മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അപ്പോഴേക്കും അവരുടെ ചായയും സ്നാക്സും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. സമൂസയുണ്ട്, ചെറിയ കേക്കും അതുപോലെ കെച്ചപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പും നല്ല ഒരു വൈബും ആയതുകൊണ്ട് ഇത്തിരി ചായ കുടിക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ ഏകദേശം ഇപ്പൊ സമയം മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങള് ഇപ്പോഴും പൂളിൽ തന്നെയാണ്. പൂളില് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ആക്ച്വലി ചായ ഒന്നിനും കൊള്ളൂല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ചായയൊക്കെ ഇതിനേക്കാൾ എത്രയും ബെറ്ററാണ്. കടുപ്പില്ല, മധുരമുണ്ട്, പക്ഷെ ഒരു കൊള്ളൂല, എനിക്കിഷ്ടായില്ല. എന്തായാലും കൊണ്ടു തന്നല്ലേ, കുടിക്കാം.
ഞങ്ങള് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് വന്നതാണ് പൂളില്. ഏകദേശം രണ്ട് മണിക്കൂറോളായിട്ട് പൂളിൽ തന്നെയാണ്. നല്ല രസമുണ്ട്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് ഇനിയും കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഫുഡും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് comment ചെയ്യാനും കൂടെ ചാനൽ subscribe ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. This is Pratheeksha signing off from Tasty Travel Diaries.